നമസ്കാരം, കൂൾ ഹോമിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കറണ്ട് തിന്ന് തീർക്കുന്ന, കറണ്ട് മാക്സിമം ഉപയോഗിക്കുന്ന, കറണ്ട് ഭീകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ എ സി, എയർ കണ്ടീഷൻ. അതിനൊരു പ്രതിവിധിയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് വളരെ Current Bill കുറഞ്ഞ് കുറഞ്ഞ് മാത്രം കറണ്ട് വളരെ കുറവ് ഉപയോഗിക്കുന്ന ഒരു എ സിയാണ് B L D C A C. Wybor എന്ന് പറയുന്ന കമ്പനിയുടെ B L D C A C നമ്മുടെ കയ്യിലുണ്ട്. B L D C നമുക്ക് ഒരു ടണ്ണുണ്ട്, ഒന്നര ടണ്ണ്, രണ്ട് ടണ്ണുണ്ട്, നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാം. B L D C A സിയിൽ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ Current Bill കുറയും. ഇത് ഞങ്ങൾ സാക്ഷീകരിക്കുന്ന, അതായത് നമ്മുടെ കസ്റ്റമേഴ്സ് നേരിട്ട് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റോളം ഇലക്ട്രിസിറ്റി ബില്ല് കുറയും. അതുപോലെ തന്നെ ഈ ഒരു എ സി എന്ന് പറയുന്നത്, Wybor എന്ന് പറയുന്നത് പുതിയ കമ്പനിയല്ല. കാരണം നാൽപ്പത്തി അഞ്ച് വർഷമായിട്ട് നമ്മുടെ മാർക്കറ്റിലുള്ള പ്രമുഖ കമ്പനികൾക്ക് മാനുഫാക്ചറിങ് ചെയ്ത് കൊടുക്കുന്ന, അതായത് ഒരു മാനുഫാക്ചറിങ് കമ്പനിയായിട്ട് നാൽപ്പത്തിയഞ്ച് വർഷത്തോളം ലെഗസി ഉള്ളൊരു കമ്പനിയാണ്. അവർ ഈ ഒരു B L D C technology ഇറങ്ങിയപ്പോൾ ഡയറക്റ്റായിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ഓഫർ, എക്സ്ചേഞ്ച് ഓഫറായിട്ട് ചെയ്യാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിലുള്ള പഴയ എ സി ഞങ്ങൾ തന്നിരിക്കുന്ന നമ്പറിൽ അയച്ചു തരിക, ഫോട്ടോ അയച്ചു തരിക. അതുപോലെ തന്നെ ആ എ സിക്ക് എത്ര വില ഞങ്ങൾ തരുമെന്ന് ഡയറക്റ്റ് നിങ്ങളോട് പറയും. നല്ല റേറ്റിന് നമുക്ക് തരാൻ സാധിക്കും. അത് തന്നു കഴിഞ്ഞാൽ ബാക്കി പൈസ മാത്രം നമുക്ക് B L D C A സിക്ക് നിങ്ങൾ തന്നാൽ മതി. So it's basically like a exchange bonus, ഒരു എക്സ്ചേഞ്ച് ബോണസ് പോലെ, ഒരു എക്സ്ചേഞ്ച് ഓഫർ പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ Current Bill തീരെ വേണ്ട, Current Bill മൊത്തത്തിൽ ഒഴിവാക്കണമെങ്കിൽ അതിനും ഞങ്ങളുടെ കയ്യിൽ പ്രതിവിധിയുണ്ട്. അതായത് On grid solar installation. On grid ആയിട്ട് നമ്മൾ റൂഫ് ടോപ്പിൽ കെ എസ് ഇ ബിയുടെ സബ്സിഡിയോട് കൂടി എഴുപത്തി എട്ടായിരം രൂപ സബ്സിഡിയോട് കൂടി നിങ്ങളുടെ വീടുകളിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ എ സി നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ വീട്ടിലെത്തും, ഞങ്ങൾ ഹോം ഡെലിവറി ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സോളാറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ഞങ്ങൾ ചെയ്തു തരും. ഞങ്ങൾ എത്ര വർഷങ്ങളായിട്ട് ഈ ഒരു രംഗത്തുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ സീനിയറായ, വളരെ പ്രവൃത്തി ചെയ്തിട്ട് എക്സ്പീരിയൻസ്ഡ് ആയ ടെക്നീഷ്യന്മാർ നമ്മുടെ കയ്യിലുണ്ട്. സോ ഞങ്ങൾ ഏത് സാഹചര്യത്തിലും Solar ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതായിരിക്കും. എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ അത് ഗവൺമെൻറ് ഡയറക്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നൊരു പൈസയാണ് എഴുപത്തെട്ടായിരം. നിങ്ങളുടെ Current Bill അനുസരിച്ച്, നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് മൂന്ന് കിലോ വാട്ടോ അഞ്ച് കിലോ വാട്ടോ ഏഴ് കിലോ വാട്ടോ എത്ര നാലോ ആറോ എത്ര വേണമെങ്കിലും നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഇലക്ട്രിസിറ്റി On-Grid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ സോളാറിൽ ഡയറക്റ്റ് അത് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു, നമ്മൾ ട്രാൻസ്ഫോമറിലേക്ക്, അതായത് കെ എസ് ഇ ബിയിലേക്ക് കൊടുക്കുന്നു, രാത്രി നമ്മൾ തിരിച്ചെടുക്കുന്നു. സോ ബേസിക്കലി നമ്മളൊരു ഗിവ് ആൻഡ് ടേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയതിനും കുറച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ കെ എസ് ഇ ബി നമ്മൾ ഇങ്ങോട്ട് പൈസ തരും. സോ അതാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ. പിന്നെ ഈ ഒരു കേസിൽ നമ്മൾ കറണ്ട് സ്റ്റോർ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ കൊടുക്കുന്നു എടുക്കുന്നു പോലെ ആയതുകൊണ്ട് നമ്മൾ ബാറ്ററിയും ഇൻവെർട്ടറൊക്കെ വെച്ച് സ്റ്റോർ ചെയ്യേണ്ട ഒരു ആവശ്യം ഈ ഒരു സെറ്റപ്പിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ബാറ്ററി ഇൻവെർട്ടറിന് പൈസയൊക്കെ ലാഭമാണ്. സോ അതുപോലെ തന്നെ ഇന്നിപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് സംസാരിച്ചത്. ഒന്ന് B L D C A C. B L D C അറുപത് മുതൽ എഴുപത് ശതമാനം വരെ Current Bill കുറയും. രണ്ടാമത്തത് On-Grid installation. So ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ പുതിയ ടെക്നിക്സ്, പുതിയ നമ്മുടെ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you.